alapuzha കളർകോടുണ്ടായ അപകടത്തിൽ മരിച്ചവരെല്ലാം മെഡിക്കൽ വിദ്യാർത്ഥികളാകുമ്പോൾ ഞെട്ടിത്തരിച്ചത് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരും സഹപാഠികളും ജീവനക്കാരും. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളാണ് ദുരന്തത്തിൽപ്പെട്ടത്. രാത്രി ഒമ്പത് മുപ്പതോടെയായിരുന്നു നാടിനെ നടുക്കിയ അപകടം സംഭവിച്ചത്. ഗുരുവായൂരിൽ നിന്ന് കായംകുളത്തേക്ക് വന്ന K S R T C fast passenger ബസും alapuzhaയിലേക്ക് വന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. കായംകുളം രജിസ്ട്രേഷനിലുള്ളതാണ് കാർ. കാർ നേരെ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നില്ലെന്നും റോഡിൽ തെന്നി നീങ്ങിയ ശേഷം കാറിന്റെ മധ്യഭാഗം ബസ്സിലേക്ക് ചെന്ന് ഇടിക്കുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. പതിനൊന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. അഞ്ചു പേർ മരിച്ചു. കാറിലുണ്ടായിരുന്ന രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കായംകുളം രജിസ്ട്രേഷനിലുള്ളതാണ് വാഹനം. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. അരമണിക്കൂറോളം എടുത്താണ് കാർ വെട്ടിപ്പൊളിച്ച് യുവാക്കളെ പുറത്തെടുത്തത്. കാറിന്റെ മധ്യഭാഗത്തായി ഇരുന്നവരാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചത്. നാലു പേർ സംഭവ സ്ഥലത്ത് വെച്ചും ഒരാൾ ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചതെന്നാണ് വിവരം. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേർ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നു. ബസ്സിലുണ്ടായിരുന്ന ചില യാത്രക്കാർക്കും നിസാര പരിക്കേറ്റു. രാത്രി സിനിമ കാണാനായി alapuzha നഗരത്തിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമെന്ന് സഹപാഠികൾ പറഞ്ഞു. alapuzha വളഞ്ഞവഴി സ്വദേശി ഷാമിൽ ഖാന്റെ ഉടമസ്ഥതയിലുള്ള ടവേര കാർ വാടകയ്ക്കെടുത്തായിരുന്നു യാത്ര. എട്ട് പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വാഹനത്തിൽ പതിനൊന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. സിനിമ കാണാൻ തിരിച്ച സംഘത്തിൽ പതിമൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പതിനൊന്ന് പേർ കാറിലും രണ്ടു പേർ ബൈക്കിലുമായിരുന്നു. പാലക്കാട് സ്വദേശി ശ്രീദീപ്, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, alapuzha സ്വദേശി ആയുഷ് ഷാജി, കണ്ണൂർ സ്വദേശി മുഹമ്മദ് ജബാർ, മലപ്പുറം സ്വദേശി ദേവനന്ദ് എന്നിവരാണ് മരിച്ചത്. നിശേഷം തകർന്ന കാറിന്റെ മുൻ സീറ്റിലുണ്ടായിരുന്ന മൂന്ന് പേരും പിൻസീറ്റിലുണ്ടായിരുന്ന രണ്ടുപേരുമാണ് മരിച്ചത്. കാർ ഓടിച്ചിരുന്ന ഗൗരി ശങ്കറിന്റെ കാല് ഒടിഞ്ഞിട്ടുണ്ട്. കാറിലുണ്ടായിരുന്ന മറ്റ് സഹപാഠികളായ കൃഷ്ണദേവ്, മുഹസിൻ, സെയിൻ, ആനന്ദ് എന്നിവരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബസ് യാത്രക്കാരായ ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ alapuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിനുള്ളിലുണ്ടായിരുന്നവരെ ഓടിക്കൂടിയ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് പുറത്തെടുത്തത്. കുട്ടികളിൽ ഒരാളുടെ രണ്ട് കൈകളും അറ്റ നിലയിലായിരുന്നു. കാറിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ തന്നെ മൂന്ന് പേർ മരിച്ചിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് അഞ്ചു പേരുടെയും മരണം സ്ഥിരീകരിച്ചത്. അപകട സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. മഴയുണ്ടാക്കിയ കാഴ്ചക്കുറവിൽ കാർ നിയന്ത്രണം വിട്ടതാണ് അപകട കാരണമെന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. അമിത വേഗതയിൽ വാഹനങ്ങൾ കടന്നുവരാൻ സാധ്യതയില്ലാത്ത മേഖലയാണ് ഇതെന്നും കനത്ത മഴയിൽ കാഴ്ച മങ്ങിയതാകാം അപകട കാരണമെന്ന് സംശയിക്കുന്നതായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൂടുതൽ പരിശോധന നടക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. കളർകോട് വെച്ചാണ് അപകടം സംഭവിച്ചത്.